അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലോകം കണ്ട ലക്ഷണമൊത്ത ഫാസിസ്റ്റായ നമ്രൂദിനോട് നിർഭയനായി സംവദിച്ച പ്രവാചകൻ ഇബ്രാഹിം നബിയുടെയും കുടുംബത്തിൻ്റെയും ജീവിത പാഠങ്ങളുടെ അനുസ്മരണമാണ് ബലിപെരുന്നാൾ ആഘോഷം. ആ ജീവിത ദൗത്യം ഏറ്റെടുക്കുക എന്നതാണ് ബലിപെരുന്നാൾ നമുക്ക് നൽകുന്ന സന്ദേശം. സമ്പൂർണമായി അള്ളാഹുവിലേക്ക് സമർപ്പിച്ചപ്പോൾ സമുന്നതമായ സ്ഥാനത്തേക്ക് അള്ളാഹു ആ കുടുംബത്തെ ഉയർത്തി. നൂറ്റാണ്ടുകളുടെ പഴക്കത്തിലും ചൈതന്യം നഷ്ടപ്പെടാത്ത ത്യാഗത്തിൻ്റെ രോമാഞ്ച സ്മരണകൾ അയവിറക്കി ഒരിക്കൽ കൂടി നാം ബലിപെരുന്നാൾ ആഘോഷിക്കുകയാണ്. മഹാസമർപ്പണത്തിൻ്റെ മഴവിൽ വർണ്ണങ്ങൾ ഭൂമിയിൽ വാരി വിതറി കഠിനത്യാഗത്തിൻ്റെ ആൾരൂപങ്ങളായി മാറിയ ഹസ്രത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെയും ഹാജറ ബീവിയുടെയും ആരോമൽ പുത്രൻ ഇസ്മായിൽ നബിയുടെയും സ്മരണകൾ നിറഞ്ഞു തുളുമ്പുന്ന ഈ സുദിനത്തിൽ എല്ലാവർക്കും ഹൃദ്യമായ ഈദുൽ അദ്ഹയുടെ ആശംസകൾ നേരുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.